നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പാക്കണമെന്ന് KERALA കോപ്പറേറ്റീവ് എംപ്ലോയീസ് സെന്റർ സംസ്ഥാന സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. DA കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, സഹകരണ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ 1:4 എന്ന അനുപാതത്തിൽ നിന്നും 1:1 ആക്കുക, സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ആഴ്ചയിലൊരിക്കൽ കൈത്തറി വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് നിർബന്ധമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. സമാപന സമ്മേളനം RJD സംസ്ഥാന വൈസ് പ്രസിഡന്റ് EP Damodaran ഉദ്ഘാടനം ചെയ്തു. KCEC സംസ്ഥാന പ്രസിഡന്റ് C Sujith അധ്യക്ഷനായി. RJD സംസ്ഥാന സെക്രട്ടറി NK Valsan പ്രഭാഷണം നടത്തി. RJD സംസ്ഥാന സെക്രട്ടറി TV Balakrishnan, ജില്ലാ പ്രസിഡന്റ് VV Krishnan, വനിതാ ജനതാദൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് TV Sheeja, നേതാക്കളായ നാസർ കരുണിയിൽ, അഹമ്മദ് അലി കുമ്പള, AK Suja, Panankavu Krishnan, CV Sasi, K Sreedharan, PV Dineshan, PV Sarath, Rajan Panicker എന്നിവർ സംസാരിച്ചു. സഹകരണ മേഖലയും പ്രൊഫഷണലിസവും എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ Kanhangad cooperative training college principal PV Rajesh വിഷയാവതരണം നടത്തി. KCEC വനിതാ കൺവീനർ KP Deepa അധ്യക്ഷയായി. VK ചന്ദ്രൻ, C Balakrishnan എന്നിവർ സംസാരിച്ചു. രണ്ടാം സെഷനിൽ സംസ്ഥാന പ്രസിഡന്റ് C Sujith അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറിമാരായ Shobin Thomas, Ramachandran Kuyyandi, vice president O Mahesh Kumar, VK Chandran, C Balakrishnan എന്നിവർ സംസാരിച്ചു. ഭാരവാഹികൾ C Sujith president, Madhu Meppukada, O Mahesh, Reeba Krishnakumar vice president, Shobin Thomas general secretary, Ramachandran Kuyyandi, CP Rajan, KP Rinil, Prajeesh Palakkal secretary, Nasar കരുണിയിൽ ഖജാൻജി.